ഗൈസ്, അപ്പം നമ്മളിന്നൊരു ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ ഈ ഒരു പ്രൊഡക്റ്റും അതുപോലെ തന്നെ ഇതെന്താണെന്നുള്ളതും പറയാം. ഇവിടെ ഒരുത്തൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വേറൊന്നുമല്ല, ഇത് ഡോഗ്സിൻ്റെ ഒക്കെ ഒരു മൗത്ത് ഫ്രഷ്നറാണ് കേട്ടോ ഈ സാധനം. Veggiedent എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ അപ്പൂസ് അവന് ടീത്ത് ചെയ്യാൻ അധികം സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞ് ഡോക്ടർ സജസ്റ്റ് ചെയ്തൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് എന്ന് പറഞ്ഞാൽ ഒരു സെഡ് ഷേപ്പിൽ വരുന്നൊരു ബിസ്ക്കറ്റ് മാതിരിയുള്ളൊരു സംഭവമാണ്. ഇത് നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ, എടാ അവിടുന്ന് മാറുന്നേ ഈ വില്ലനെ കണ്ടാ, ഇപ്പം ഇത് കയ്യിലെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഇതിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ അപ്പൂസിൻ്റെ ക്യാരക്ടർ കേട്ടോ ഞാനിപ്പോൾ പറയണത്. ഇവന് ഏതെങ്കിലും പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കൊടുത്താൽ അവന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതെങ്ങനെ കഴിപ്പിക്കണം എന്നുള്ളതും കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് അപ്പൂസിൻ്റെ ക്യാരക്ടറാണ്. പലയിടത്തും ഡോഗ്സ് ഉണ്ടാവും, അവരുടെയൊക്കെ വെറൈ വ്യത്യസ്ത രീതിയിലായിരിക്കും കേട്ടോ ചെയ്യുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ. Veggiedent എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഇതുപോലെ മൗത്ത് ഫ്രഷ്നറാണ് കേട്ടോ. ഡോഗ്സിൻ്റെയൊക്കെ വായ സ്മെല്ലുണ്ടാവുമ്പോഴും അതുപോലെ ടീത്തൊക്കെ ഒന്ന് വൃത്തിയാവാനൊക്കെ വേണ്ടിയിട്ട് അവരിത് ബിസ്ക്കറ്റ് പോലുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ചവച്ച് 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 അവർ സ്വയം തന്നെ അത് സെറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത് നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അവനിത് ഇത് ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവനിത് ഇഷ്ടമായിട്ടില്ല, ചില ഇതിനൊന്നും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇഷ്ടമായിട്ടില്ലെങ്കിലും എന്ത് ചെയ്യും, ഞങ്ങൾ അവനെ കഴിപ്പിക്കുന്ന രീതിയായിട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇരുന്ന് കാണുക. അപ്പോൾ അപ്പൂസാ എന്നാ അപ്പുട്ടനെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാവരും ഇരുന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാധനം നമ്മൾ അപ്പൂസിന് കൊടുക്കുകയാണ്. അവന് ചിലപ്പോൾ ആദ്യമൊന്നും അങ്ങനെ ഫസ്റ്റ് ടൈം കൊടുത്ത സമയത്ത് എവിടെ ആ ഇവിടെ ഉണ്ടല്ലോ അല്ലേ, ഫസ്റ്റ് ടൈം കൊടുത്ത സമയത്തേ അവന് വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളൊരു ട്രിക്ക് ഉണ്ട്, എല്ലാത്തിനും ഞങ്ങൾക്കൊരു ട്രിക്ക് ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ വിജയിച്ചു പോണത്. ഓയ് ഏട്ടാ, ഏട്ടൻ്റെ കാര്യമാണ് പറയണേ കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണില്ല ആള്, ശ്രദ്ധിക്കാൻ പാന ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, കുറച്ച് അടുത്തേക്ക് വാ. അപ്പോൾ അപ്പൂസിന് കൊടുക്കുകയാണ് കേട്ടോ ഇത് അമ്പാനെ. അപ്പോൾ ഇതാട്ടോ പ്രോഡക്റ്റ്, ഇതാണ് സാധനം. എന്താ ഇതല്ല, ഇത് ഇതാണ്ടോ, ഇതൊരു ബിസ്ക്കറ്റ് പോലത്തെ സാധനമാണ്. ഇത് അവർ തന്നെ ചവച്ച് ചവച്ച് ചവച്ച്. അപ്പോൾ ഇത് നമ്മൾ അപ്പൂസിന് കൊടുക്കുകയാണേ. അപ്പോൾ അവന് ചിലപ്പോൾ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ഒരു ട്രിക്കിൻ്റെ കാര്യം, അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നോ ഞാൻ അപ്പോൾ ആളത് കയ്യിലാക്കിട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു നെവർ മൈൻഡായിട്ട് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, അതുകൊണ്ട് ആള് പാഞ്ഞേ. ഇതെന്താ അറിയോ, ഇത് ഇതിൻ്റെ ചവർപ്പ് ചിലപ്പോൾ അവർക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അവൻ കുറച്ച് നേരം കടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇട്ടു ഇട്ട് നിർത്തുക. ഇനിയുണ്ടല്ലോ, ഇനി ഞാൻ അതിൻ്റെ പിന്നാലെ നടക്കണം. മീൻസ് അത് കൊണ്ടാ അത് കൊണ്ടാന്ന് പറഞ്ഞ് നടക്കണം. നമ്മുടെ അപ്പൂസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഏതൊരു സാധനം ഇഷ്ടമായില്ലെങ്കിലും ജസ്റ്റ് അവനോടൊന്ന് ചോദിച്ചാൽ മതി. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇനി ഇതായിട്ട് മുന്നോട്ട് പോവാം.
കണ്ടോ, ഇതിപ്പോൾ അവിടെ നിലത്ത് വെച്ചിട്ടുണ്ട്.
ഏ
അതായത് കണ്ണ ആ പ്രൊഡക്റ്റ് നിലത്താണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഇതുണ്ടോ, നിലത്താണ്. അത് കൊണ്ടോ പൂസ, തന്നെ കാണിക്ക് കാണിക്ക്. കണ്ടില്ലേ, ഇത് ഇനി അങ്ങനെ അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഇനി അത് നമ്മൾ ചോദിക്കണം. അത് ചോദിച്ചു കഴിഞ്ഞാൽ അത് എടുത്തോണ്ട് പായും, അപ്പോൾ കടിക്കുകയും ചെയ്യും. കൊണ്ട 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 കണ്ട കൊണ്ടടാ. അടുത്താ അമ്മ അത് വാങ്ങിക്കമ്മ, വാങ്ങ വാങ്ങ വാങ്ങ.
അമ്മയ്ക്ക് കാട്ടിക്ക അമ്മേന്റെ കുട്ടൻ. അമ്മയുടെ തൊട്ടമ്മച്ച് കാട്ടിക്ക് എടുത്തു.
അതാ അതാ കൊണ്ട അടുത്ത അടുത്ത അടുത്ത.
എവിടെയാണ് എവിടെയാണ്? കൊണ്ട കൊണ്ട കൊണ്ട. ഓന് കിട്ടണില്ലേ?
ആ ആ ആ ആ ആ
ഒന്ന് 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 ഇവിടെ വെച്ചിട്ട്, ഇവിടെ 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 വെച്ചിട്ട്, ഇവിടെ നിന്ന് വെച്ചിട്ട് അമ്മ ഇവിടെ അല്ല അമ്മ കുട്ടി.
കൊണ്ടടാ. കണ്ടോ, ഇനി ഇനി അത് തരൂല. കൊണ്ട പൂസ. അപ്പൊ ഇതാണ് നമ്മളെ ട്രിക്ക് കേട്ടോ. ഇനി ഇത് അതിങ്ങനെ കടിച്ച് അപ്പൂസ് താവും. നല്ല കുട്ടിയല്ലേ, കുഞ്ഞനല്ലേ, അപ്പൂച്ചല്ലേ. വീടെടുക്കണ്ട്, വീടെടുക്കണ്ടേ, നോക്കണ്ട കേട്ടോ.
ഓന് മുഖം നോക്കിയാ ഒരു പാവം.
ആ പാവോ.
ആ
ഉം. ഇനി അതിങ്ങനെ കടിച്ച് ഇനി അങ്ങോട്ട് പോകുന്നില്ല.
ഞങ്ങോട്ട് പോവൂല.
ഈ സാധനത്തിന് ചുറ്റിപ്പറ്റി ഇനി അതിങ്ങനെ കടിക്കണം. അപ്പോഴാണ് അത് അവരെന്നെ അത് പല്ലുകൾക്കൊക്കെ കണ്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം കടിച്ചു കഴിഞ്ഞാൽ അത് ഇട്ടു ഇടും കേട്ടോ അവിടെ. അപ്പം നമ്മളത് പിന്നെ ഒന്നും കൂടി പോയി ചോദിച്ചാൽ ആ കണ്ടോ, അതേമാതിരി കഴിക്കണം. അപ്പോ അപ്പൂസാ നല്ല മാറ്റമുണ്ട് കേട്ടോ അല്ലേ അമ്മ? പല്ലിനൊക്കെ അത്യാവശ്യം അവനെ പല്ല് തേപ്പിക്കാൻ സമ്മതിക്കുകയില്ലേ,
പല്ലിയൊക്കെ സമ്മതിക്കില്ല.
ഭയങ്കര ദേഷ്യമാണത്.
തരുവോ? തിന്ന
പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിലും അതേമാതിരി ഓൺലൈനിലൊക്കെ ഈ സാധനം കിട്ടും കേട്ടോ, Veggiedent.
തിന്ന തിന്നണല്ലോ.
ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ഡോഗ്സിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നെയാണ്.
തരുവോ?
താപ്പൂസ
എന്തൊക്കെ കണ്ണോക്കിയ അമ്മേ, എന്തൊക്കെയാ എന്തൊക്കെയാ?
ദേഷ്യാണ് ഈ സമയത്തൊക്കെ. നമ്മൾ എന്തെങ്കിലും അവൻ്റെ കയ്യിൽ നിന്ന് എടുത്താണ്ടല്ലോ കടി ഉറപ്പാ.
തരുവോ തരുവോ? കണ്ണോക്കിയ
ഉം ഉണ്ടക്കണ്ണ ഉണ്ടോ, ഉണ്ടക്കണ്ണാണ് ഉണ്ടക്കണ്ണ.
എന്ത് കണ്ണിങ്ങനെ, എന്ത് കണ്ണിങ്ങനെ
കൊണ്ട കൊണ്ട അതെന്നാ അടുത്താ കൊണ്ടടാ.
കണ്ണോക്കിയ എൻ്റെ അമ്മേ.
ഈ സമയത്തൊന്നും ഞങ്ങളാരും അടുപ്പിക്കില്ലേ? മര്യാ
തരുമോ അമ്മയ്ക്ക്? തരുമോ? അമ്മേടെ കുട്ടല്ലേ, അമ്മേടെ കുട്ടല്ലേ,
മര്യാദക്ക് തന്നോ. അത് തന്നാ, ആ വാങ്ങിക്കാം. അമ്മയോ പോണു. തന്നാ തന്നാ അപ്പൂസ.
അമ്മയ്ക്ക് അമ്മേടെ കുട്ടിയല്ലേ അമ്മച്ചി തരടാ. നമ്മുടെ തൊത്തല്ലേ, തൊത്തുമണി നമ്മുടെ കുട്ടാപ്പിയല്ലേ അമ്മ തൊട്ട പേര് കുട്ടനെ.
അമ്മ വേണ്ട.
കണ്ണ് ശരിയല്ലേ?
കൊണ്ട കൊണ്ട അപ്പൂസ് നീച്ച തന്നാ.
തരൂല തരൂല.
അത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം, അത് വാങ്ങിക്കാം. കയ്യിൽ പിടിച്ചോണ്ടിരിക്കണ്ട. അത് കടിച്ചോ, അത് കടിച്ചോ.
കടിച്ചോ തിന്നോ എന്നാ തിന്നൂല.
എവിടെ എവിടെ? അടുത്തേ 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 അടുത്തേ.
ഇവിടെ കൊണ്ടായിരുന്നാലേ ഓൻ തിന്നൂല.
തരുവോ അപ്പു?
എടുത്താ വിവരം അറിയും.
എനിക്ക് എനിക്കൊരു കടി എന്നോട് എടുത്തു നോക്കാനേ. നീ കണ്ടോളി കണ്ടോളിട്ടോ. എവിടാ എവിടെ എവിടാ? അതെന്നാ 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 കൊണ്ടടാ അപ്പു. പിന്നെയും കടി തുടങ്ങിട്ടോ.
പിടിക്കാൻ കിട്ടണില്ലേ?
കണ്ടോ, എന്നെ തീറ്റിക്കാനുള്ള അടവാടാ പൊട്ടാത്.
ഓനത് അറിയണില്ലേ?
ആ ഓനതറിയില്ല. ഓന് പിന്നെ ഇതെന്തോ നിധി നിധിയാണെന്ന് അവൻ്റെ വിചാരം. ഇതുപോലെ എന്തൊരു സംഭവം അങ്ങനെ കേട്ടോ. ഏതൊരു സാധനം അപ്പൂസിൻ്റെ കയ്യിൽ കിട്ടിയാലും നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ പോലും എന്ത് ചെയ്യും ഞങ്ങൾ? അപ്പം ഞങ്ങൾ മിണ്ടാതെ നിൽക്കും. കാരണം എന്തെങ്കിലും ചോദിച്ചാൽ അതിന് ഒടുക്കത്തെ വീര്യവും. അപ്പം പിന്നെ അത് കിട്ടൂല.
മസാലപ്പൊടി ഉണ്ട് നല്ലോണം.
ഇന്നവന് പറ്റാത്തതാണെങ്കിലും.
ഇതില്ലേ
പിന്നെ അപ്പൂസ,
ഒഴിച്ചു ഉണ്ടാക്കി ഇത് ചീഞ്ചട്ടി
അപ്പു ഇനിത് കഴിക്കുവോളും പിന്നാലെ നടക്കൂട്ടോ. അപ്പോഴാണത് വിടാതെ നിൽക്കുള്ളൂ. പല്ലുകളൊക്കെ വൃത്തിയാവും കേട്ടോ ഇത്. അപ്പൂസ്
എന്താ കാട്ടത്? എവിടെ കളയാ?
വേഗം കഴിച്ചോളി, വേഗം കഴിച്ചോളി കേട്ടോ. നല്ല കുട്ടിയാണ്.
കുറച്ച് താഴെ
കഴിക്കല് നിർത്തിയ അപ്പം ഞാൻ എടുക്കൂ.
നാളെ നമുക്ക് അവിടെ നിൽക്കേണ്ടി വരും.
കഴിച്ചോണ്ടിരിക്കണുണ്ടോ?
ഒന്ന് പോകുന്ന അറിഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി എങ്ങോട്ട് വിളിച്ചാലും വരുന്നില്ല. നോക്കട്ടോ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം. അപ്പൂസ് വാ, അത് കൊണ്ടുവാ, വാ, അത് കൊണ്ടുവാ, വാടാ, വാ അപ്പു വാ, വരുവോ അപ്പു?
പഠിച്ചടിട്ടുവേ.
എടാ കയ്യിൽ കൈ പിടിച്ചിട്ടോക്കമ്മ, കൈ പിടിച്ചിട്ടോക്ക്.
എന്നെ നോക്കണുണ്ട്. ഞാനിട്ട് വരുവോ എടുക്കോ?
അങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടോ
ആ എന്താ സാധനം കേടുണ്ടാവൂല അല്ലേ? നല്ല സാധനമാണല്ലേ?
നോക്കട്ടെ.
ആ എന്താ ഉണ്ടാവല്ലേ
എടാ അപ്പോ
വിഷ്ണു? അതെന്തിന്റെ ആവും?
അത് ഇതുപോലെ തന്നെ എന്താ മൗത്ത് ഫ്രഷ്നർ അല്ലേ ഡോഗ്സിനൊക്കെ.
ഞാൻ തിന്നു, ഞാൻ ഉണ്ട്, തിന്നുന്നുണ്ട്.
കടിച്ചു പൊളിച്ച് തിന്നണുണ്ട്.
ഒരാൾ പിന്നാലെ നടന്നാൽ മതി, അപ്പോൾ ഓക്കെയാ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഞാനിത് അവിടെ കൊണ്ടുപോയിടും. അപ്പോൾ ഒന്നും കൂടി ഞങ്ങളൊന്ന് പ്രഷർ ചെയ്യും. ഇനി തരുമോ? മതി, തരുമോ? അത് തരുമോ? അപ്പോൾ തരുമോ? തരുമോ? നോട്ടം നോക്ക്, നോട്ടം നോക്ക്. തരുമോ?
കണ്ണ് ശരിയില്ലേ?
ആ തരുമോ?
ആ കൊഞ്ചി കണ്ണൊന്നല്ല, മുട്ടക്കണ്ണാണ്.
തരുമോ? അപ്പൂസ് തരുമോ?
കൊഞ്ചുന്ന കണ്ണല്ല, കൊഞ്ചുമ്പോ വേറെ കണ്ണാ.
ഏകദേശം ദേഷ്യം വരുന്ന സമയമാണിത്. തരുമോടാ? തരുമോ? തരണ്ട. രാജു എടുത്തോ, അപ്പൂസ് എടുത്തോ. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ ആ ഒരു ട്രിക്ക്. ആ ആ കഴിച്ചോ കഴിച്ചോ, ഞാൻ കഴിച്ചോ. അപ്പോൾ പ്രൊഡക്റ്റ് ഞാൻ എന്തായാലും ഒന്നുകൂടി കാണിച്ചു തരാം. ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഒന്നുമില്ല, Veggiedent എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. ഓൺലൈനിലുണ്ട്, അതുപോലെ മെഡിക്കൽ ഷോപ്പുകളിലുണ്ടാവും. വില വളരെ തുച്ഛമായിട്ടുള്ളൂ കേട്ടോ, ഒരു നാനൂറ്റമ്പത് രൂപ. ഇത് കണ്ടോ, പ്രൈസ് ഇതുമ്പോൾ തന്നെ ഉണ്ട്. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.